നമസ്കാരം, അൻസാദാണ്. അപ്പോൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ മാറിയ അനുഭവങ്ങൾ, ഡിസ്റ്റൻസ് ഹീലിംഗ്, അതുപോലെ രോഗപ്രതിരോധ ശേഷി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ പറയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റിയെ പറ്റിയാണ്. എന്താണ് infertility? ആൺകുട്ടിക്കും അല്ലെങ്കിൽ പെൺകുട്ടിക്കും അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ശേഷം ഒരു വർഷം കഴിഞ്ഞ ശേഷവും കുട്ടികളാകുന്നില്ല, അല്ലെ 2 വർഷം ശേഷം ആവുന്നില്ല എങ്കിൽ നമ്മൾ തീർച്ചയായും ചെക്ക് ചെയ്യും അല്ലേ, എന്തുകൊണ്ടാണ് കുട്ടികൾ ഉണ്ടാവാത്തത്? എന്തുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു വർഷം പറഞ്ഞത്? കാരണം രണ്ട് ശരീരമാണ്, ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും, പൊരുത്തക്കേടുകൾ ഉണ്ടാവും, അതുപോലെ ശരീരത്തിനകത്തുള്ള വ്യത്യാസമുണ്ടാവും. ഒരു സമയത്ത് ഒരു കാലഘട്ടത്തിലേക്ക് ഇപ്പോൾ പീരീഡ്സ് ആകാത്ത, കൃത്യമായിട്ട് പീരീഡ്സ് ആകാത്ത ഒരു സ്ത്രീയെയും കൃത്യമായി പീരീഡ്സ് ആകുന്ന വേറൊരാളെയും ഒരുമിച്ച് താമസിപ്പിച്ച് കഴിഞ്ഞാൽ ഈ പീരീഡ്സ് കറക്റ്റ് ആവാത്ത ആൾക്ക് ഈ പീരീഡ്സ് കൃത്യമായ ആളോടുകൂടി സഹവസിച്ച് കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് പീരീഡ്സ് കറക്റ്റ് ആവുന്നതായിട്ട് കാണാം. അപ്പൊ ഇതുപോലെ തന്നെ രണ്ട് വ്യത്യസ്തങ്ങളായ ആൾക്കാർ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ഹോർമോണൽ വ്യതിയാനങ്ങൾ കറക്റ്റ് ആകാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞ 1 വർഷം 2 വർഷം കഴിഞ്ഞിട്ട് ആയില്ല എങ്കിൽ മാത്രം ഡോക്ടേഴ്സ് അതിനെക്കുറിച്ച് പറയാൻ പറ്റും. 6 മാസം കഴിഞ്ഞ് ആയില്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പോയിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് വരൂ എന്ന് പറയാനുള്ള കാരണം അതാണ്. അങ്ങനെ ഒരുമിച്ച് ജീവിച്ച ശേഷവും ഇവർക്ക് കൃത്യമായിട്ട് കുട്ടികൾ ഉണ്ടാകുന്നില്ല എങ്കിൽ നമ്മൾ രണ്ടുപേരെയും പരിശോധിക്കും. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് കുട്ടികൾ ഉണ്ടാവാൻ താമസിക്കുന്നത്? ഒന്ന്, ആണിന്റെ കേസ് എടുക്കുക, male infertility ഉണ്ട്, female infertility ഉണ്ട്. മെയിൽ infertility വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടത്ര സ്പേം പ്രൊഡക്ഷൻ നടക്കാതിരിക്കുക, അസോസ്പേമിയ പോലെ സ്പേം എന്ത് ചെയ്യുക, തീരെ ഇല്ലാതിരിക്കുക, അല്ലെങ്കിലോ ഉണ്ടാകുന്ന സ്പേമിന് വളരെ കരുത്ത് തീരെ കുറഞ്ഞു പോവുക, ഡെഡ് സെൽസ് കൂടുതലാവുക, അല്ലെങ്കിൽ ഹെഡ് ബ്രോക്കൺ ആവുക, ടെയിൽ ബ്രോക്കൺ ആവുക, മൂവ്മെന്റ് ഇല്ലാതിരിക്കുക. സ്പേം ഉണ്ട്, പക്ഷെ സ്പേം വജൈനയിലൂടെ കയറി കഴിഞ്ഞാൽ യാത്ര ചെയ്ത് മുകളിലേക്ക് എത്താൻ സാധിക്കാതെ അവൻ എന്ത് ചെയ്യാണ്, അവിടുന്ന് തന്നെ നിന്ന് പോവുക. ഇതിനെയാണ് ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്പേം ട്രാവൽ ചെയ്ത് പോകില്ല. അതിനാണ് ഈ ബ്രോക്കൺ ഹെഡ്, ബ്രോക്കൺ ടെയിൽസ് തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വരുന്ന സ്പേം തീരെ കട്ടി കുറഞ്ഞു പോവുക, വെള്ളം പോലെ ആയി പോവുക, വേണ്ടത്ര കരുത്തില്ലാതെ പോവുക, അല്ലെങ്കിൽ വൃഷ്ണങ്ങളിൽ കൃത്യമായിട്ട് സ്പേം പ്രൊഡക്ഷൻ നടക്കാതിരിക്കുക, ഇതൊക്കെ ഈ പറഞ്ഞതുപോലെ മെയിൽ ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു കാരണമാകാം. എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഒരു കാരണമാകാം, ബന്ധപ്പെടാൻ സാധിക്കാതിരിക്കുക, ആ ഒരു ബുദ്ധിമുട്ടും ഈ പറഞ്ഞതുപോലെ ഈ മെയിൽ ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു കാരണമാണ്. ഇതെല്ലാം തന്നെ അക്യുപഞ്ചർ പോലുള്ള നാഡീ ചികിത്സയിൽ മാറ്റാൻ കഴിയും. അപ്പൊ നമുക്ക് എങ്ങനെയാ മാറ്റുന്നത് നോക്കാം. നമുക്കറിയാം, infertility എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ഉണ്ടാകുന്ന സ്പേം ഒന്നില്ലെങ്കിൽ തീരെ ഇല്ലാതായി പോവുക, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ നടക്കാതിരിക്കുക, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഉണ്ടാവും സ്പേമിന് തീരെ കട്ടി കുറഞ്ഞു പോവുക. ഇതെല്ലാം തന്നെ വൃഷ്ണത്തിന്റെ ആ ഭാഗത്തു നിന്ന് വരുന്ന പ്രൊഡക്ഷന് എന്തോ ഒരു തടസ്സം ഉണ്ടാകും. പ്രധാനമായിട്ട് നമുക്കറിയാം, ഇങ്ങനെയുള്ള പേഷ്യൻസിനെ നോക്കിക്കഴിഞ്ഞാൽ ബോഡി ഹീറ്റ് ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ആ ടെസ്റ്റിന്റെ ആ ഭാഗത്തുള്ള ഹീറ്റ് ഭയങ്കരമായിട്ട് അമിതമാണ്. സോ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിനകത്ത് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ ലിവറിന്റെ ആ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുകയും ശേഷം ഈ പറഞ്ഞതുപോലെ യൂറിനറി ബ്ലാഡർ അതേപോലെ ടെസ്റ്റിന്റെ ആ ഭാഗത്തുള്ള ഇൻഫെർട്ടിൽ ആയിട്ടുള്ള ആ ഭാഗത്ത് കപ്പിംഗ് ചെയ്യുന്നതിനൊപ്പം തന്നെ ആ ഭാഗത്ത് ഹീറ്റ് റെഡ്യൂസ് ചെയ്യും. ഒന്ന്, രാത്രി ഉറക്കം മസ്റ്റാണ്. എത്ര മണിക്ക് കിടക്കണം? ഒരു 7 മണി 8 മണിക്കുള്ളിൽ ഭക്ഷണം കഴിച്ച് 9, 10, 10 മണിക്കപ്പുറം പോകാതെ ഫോണെല്ലാം മാറ്റി വെച്ച് കിടക്കാൻ പറയും. അങ്ങനെ 10 മുതൽ ഒരു 4 മണി വരെ കിടന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് വീക്സ് കഴിയുമ്പോൾ തന്നെ ബോഡിയുടെ ഹീറ്റ് ശരിക്കും നോർമലൈസ്ഡ് ആകാൻ തുടങ്ങും. ഈ ടെസ്റ്റിന്റെ ആ ഭാഗത്തുള്ള ഹീറ്റൊക്കെ റെഡ്യൂസ് ചെയ്യാൻ ചെയ്യും. ശരീരത്തിനകത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകൾ പുറത്തേക്ക് പോകാൻ തുടങ്ങും. അതിനുശേഷം വരുന്ന ഫസ്റ്റ് വ്യത്യാസമാണ് സ്പേമിന്റെ കട്ടി കൂടുക എന്നുള്ളത്. അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് ചെയ്ത് നാടി നോക്കി ചെറിയ സൂചിയുത്തര ടച്ച് ചെയ്ത് ലിവറിന്റെ മെറിഡിയൻ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ നടക്കുന്ന ഒന്നാമത്തെ ഒരു വ്യത്യാസമാണ് എന്താണ്? ലിവറിന്റെ ആ ഒരു പെർഫെക്ഷൻ കറക്റ്റ് ആണെങ്കിൽ ബോഡി ഹീറ്റ് കുറയുകയും ഒപ്പം തന്നെ infertility treatment ഫലിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് സ്പേം കട്ടി കൂടുക എന്നുള്ളത്. കൂടുതൽ സമയം കിട്ടുക എന്നുള്ളത് ജസ്റ്റ് ഒരു പോസിറ്റീവായിട്ടുള്ള ഇതാണ്. പല പേഷ്യൻസിനും നമ്മൾ ചെയ്യുമ്പോൾ male infertility ചെയ്യുമ്പോൾ അവർ പറയും, ഞങ്ങൾ ആദ്യം അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല അത്രയും സമയം, പക്ഷെ ഇപ്പം നേരത്തേതിനെക്കാട്ടി കൂടുതൽ സമയം കിട്ടുന്നുണ്ട്, ഞങ്ങളുടെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ കുറയുകയും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം സമയം കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്, പെട്ടെന്ന് എന്ത് ചെയ്യുന്നില്ല, ഡിസ്ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എറക്ഷൻ നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്ന് പറയും. അതിന് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും തന്നെയില്ല. അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിനകത്ത് ശരിക്കും ലിവറിന്റെ മെറിഡിയനും അതേപോലെ ബ്ലാഡറിന്റെ മെറിഡിയനും സ്റ്റിമുലേറ്റ് ചെയ്ത് ഈ പറഞ്ഞതുപോലെ രാവിലെ നേരത്തെ കുളി, രാത്രി ഉറക്കം കറക്റ്റ് ചെയ്താൽ മതിയോ. ഇങ്ങനെ കുറച്ച് നാൾ ട്രീറ്റ്മെന്റ് എടുക്കുകയും അങ്ങനെ ബോഡി ഹീറ്റ് തണുക്കുകയും ചെയ്താൽ സ്പേം കട്ടിയാവുകയും അവിടെ ഡെഡ് സെൽസ് കുറയുകയും കരുത്തുറ്റ സെൽസ് കൂടുകയും ചെയ്യും. അതിനൊപ്പം തന്നെ ബ്രോക്കൺ ഹെഡ് അല്ലെങ്കിൽ ബ്രോക്കൺ ടെയിൽ, മൂവ്മെന്റ് ഇല്ലായ്മ, അസോസ്പേമിയ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാറും. ഇത് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു 1 വീക്ക് ആകാം, 1 മന്ത് ആകാം, 1 ഇയർ ആകാം. ഓരോ ശരീരവും വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് പെട്ടെന്ന് വളരെ കുറഞ്ഞ 3 മാസമോ 6 മാസം കൊണ്ട് റിസൾട്ട് കിട്ടും. ചിലർക്ക് 1 വർഷം 1.25 വർഷം കൊണ്ടാണ് ചില കേസിനകത്ത് എനിക്ക് റിസൾട്ട് ലഭിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് മെയിൽ ഇൻഫെർട്ടിലിറ്റിക്ക് പ്രധാനമായിട്ട് കണ്ടുവരുന്നത്. ഇനി ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിക്ക് പ്രധാനമായി കണ്ടുവരുന്ന 2-3 കാര്യങ്ങളാണ് ഓവറിയിലെ അല്ലെങ്കിൽ യൂട്രസിലെ പ്രശ്നങ്ങൾ. യൂട്രസിനകത്ത് മാത്രമല്ല, ഫൈബ്രോയിഡ് ഉണ്ടെങ്കിലും സിസ്റ്റുകൾ ഉണ്ടെങ്കിലും പ്രഗ്നന്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ പ്രഗ്നന്റ് ആകാനുള്ള ചാൻസ് ഉണ്ടെങ്കിലും അത് അവിടെ കറക്റ്റായിട്ട് ഫോം ചെയ്യാനുള്ള ചാൻസ് കുറവ് പറയുന്നതുകൊണ്ടാണ് ആദ്യം തന്നെ PCOD, PCOSന് ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. നമ്മളറിയാം, അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിനകത്ത് വരുന്ന പേഷ്യൻസിനോട് നമ്മൾ പറയും, പീരീഡ്സ് ആവുന്നതിന്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കുളിക്കണ്ട, ബോഡിയിൽ ഹീറ്റ് നിൽക്കട്ടെ. അങ്ങനെ വരുമ്പം ഈ PCOD, PCOS അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവറിക്കായിട്ടുള്ള സംബന്ധമായിട്ടുള്ള സിസ്റ്റുകളും കാര്യങ്ങളൊക്കെ കട്ട കട്ട പോലെ പുറത്തേക്ക് പോകും. അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറിഡിയൻ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് ആ ഭാഗത്തേക്ക് എനർജി ട്രാൻസ്മിഷൻ ചെയ്ത് ശരീരത്തിനകത്തുള്ള വേസ്റ്റ്, കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് പുറത്തേക്ക് കളയാണ്. രണ്ടാമത് നോക്കുക, ഈ ആളുടെ ഏജ് നോക്കും. ഏജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എത്ര പ്രായമുള്ളവരുടെയും ഈ പറഞ്ഞതുപോലെ ചില ട്രീറ്റ്മെന്റിനകത്ത് കിട്ടും. പക്ഷെ എങ്കിലും ഒരു മാക്സിമം ഒരു 45 ഏജ് വരെയാണ് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, കൂടുതൽ റിസൾട്ട് നമുക്ക് ലഭിക്കാൻ ഉറപ്പ് പറയാൻ പറ്റുക. അതിന് മുമ്പത്തെ കേസാണ് 28-30 വയസ്സൊക്കെ ആണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ മിക്കവാറും റിസൾട്ട് കിട്ടാറുണ്ട്. ശരീരത്തിന്റെ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് ശരീരത്തിന്റെ മാത്രമല്ല മാനസികമായിട്ട് ഇവർ വളരെ തളരുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് പോലെ വന്ന ശേഷം ഇനി ഞങ്ങൾക്ക് ഉണ്ടാകൂല എന്നൊരു ചിന്ത ഉണ്ടാകും. ഒരിക്കലും നിങ്ങൾ infertility treatment എടുക്കുന്നവരാണെങ്കിൽ ഏത് ട്രീറ്റ്മെന്റ് എടുത്താലും നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസം വേണം, ഇല്ലെങ്കിൽ പിന്നെ അതിന് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്താലും നമുക്ക് കിട്ടും, നമുക്ക് ലഭിക്കും എന്നുള്ള ഇതിനകത്ത് ചെയ്യാം. ശേഷം നമ്മൾ പറഞ്ഞതുപോലെ പീരീഡ്സിന്റെ ആദ്യത്തെ 2 ദിവസം കുളിക്കണ്ട. അങ്ങനെ ചെയ്യുമ്പോൾ ബോഡിയുടെ ഹീറ്റ് ശരിക്കും കൂടുകയും ഉള്ളിലുള്ള സിസ്റ്റുകളും ചെറിയ ചെറിയ ഫൈബ്രോയിഡ്സും ഒക്കെ കട്ട കട്ടയായിട്ട് ഈ ബ്ലീഡിങ്ങിനൊപ്പം തന്നെ പുറത്തേക്ക് എലിമിനേറ്റ് പോവുകയും ചെയ്ത് മൊത്തത്തിൽ ഒരു ക്ലീനിങ് പ്രോസസ്സാണ് അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് ഫസ്റ്റ് നമ്മൾ ഈ വരുന്ന ഈ ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിക്ക് ചെയ്യുന്നത്. അങ്ങനെ പോയി ശുദ്ധിയായി കഴിഞ്ഞ ശേഷം ഈ പറഞ്ഞതുപോലെ പീരീഡ്സിന് ശേഷമുള്ള സമയത്ത് ഓവുലേഷൻ ടൈമിനകത്ത് അതിന്റെ വ്യത്യാസം കാര്യങ്ങളും നോക്കുമ്പോൾ പറയാം, അവരോട് നേരത്തെ പെയിൻ കുറഞ്ഞു, മൊത്തത്തിൽ ഒരു ഫ്രീ ആയി, ക്ഷീണം മാറി എന്നൊക്കെ മനസ്സിലാകാൻ നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് കൃത്യമാണ്. അതായത് ഈ ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിക്കുള്ള ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബൾക്കി ആയിട്ടുള്ള യൂട്രസിനകത്ത് മുഴകൾ കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറാനുള്ള അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് ചെയ്യും. മൂന്നാമത് ഹോർമോൺ ഇംബാലൻസിനുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ചെയ്യും. ഇത് ഇത്രയും കൃത്യമായി ചെയ്തുകൊണ്ട് ഇവർ തമ്മിലുള്ള ഒരു ഐക്യവും കാര്യങ്ങളൊക്കെ വരിക, ഇവർ തമ്മിൽ നല്ലൊരു സ്നേഹബന്ധം ഉണ്ടാവുക, കൂടുതൽ സമയം പരസ്പരം ചെലവഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫീമെയിൽ infertility ബോഡി ഹീറ്റ് കുറയും. അതായത് എഗ്ഗും സ്പേമും കൂടെ ഓവയുമായി പ്രൊഡ്യൂസ് കഴിഞ്ഞാൽ അത് നിലനിൽക്കണമെങ്കിൽ അത് ഡിഫ്യൂസ് ആയി പോകാതിരിക്കാനുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഫീമെയിൽ infertility വരിക. ഈ പറഞ്ഞ ഒരു ട്യൂബിലേക്ക് വന്ന് കറക്റ്റായിട്ട് എന്താ ഓവറിൽ നിന്ന് വന്ന് ട്യൂബിലൂടെ കൃത്യമായിട്ട് യൂട്രസിലേക്ക് എത്താൻ പറ്റാത്ത രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുണ്ടാകും. അതാണ് ഈ സിസ്റ്റുകൾ കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ അതിന് തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ മാറിയ ശേഷം ഈ പറഞ്ഞതുപോലെ ഡിഫ്യൂസ് ആയി പോകാതിരിക്കുക, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ലെവലിലുള്ള സ്പേമേ അകത്തേക്ക് വരുന്നുള്ളൂ, അതിനെ തമ്മിൽ സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്ര എഫിഷ്യന്റ് ആയിട്ടുള്ള എഗ്ഗ് ഉമ്മ അല്ലെങ്കിൽ അമ്മ പ്രൊഡ്യൂസ് ചെയ്യാതിരിക്കുക എന്നതും ഒരു ഫീമെയിൽ infertility കാര്യമാണ്. പിന്നെ ചില കേസസിനകത്ത് നമ്മൾ പറയും ആ ആൾക്ക് ഈ പറഞ്ഞ പോലെ പ്രഗ്നന്റ് ആകാൻ തീരെ പറ്റൂല, കാരണം ആ ആളുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൊണ്ട് പറ്റൂല. അല്ലാത്തുള്ള എല്ലാ കേസസിനകത്തും തീർച്ചയായും ചെയ്യും. ഇനി ചില ആൾക്കാർക്കുണ്ട് ഫീമെയിൽ infertility ചിലപ്പോൾ ഫസ്റ്റ് ബർത്തിന് ശേഷം പിന്നെ പ്രഗ്നന്റ് ആവുകയില്ല.
സെക്കൻഡ് ഈ പറഞ്ഞ ഒരു കുട്ടീനെ ആവശ്യമുണ്ട്, പക്ഷെ 6 വർഷം കഴിഞ്ഞു, 7 വർഷം കഴിഞ്ഞു, 8 വർഷം കഴിഞ്ഞു, പിന്നീട് എത്ര നോക്കിയിട്ടും ആകുന്നില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട റീസൺ ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കേജുകളോ കാര്യങ്ങളോ ആയിരിക്കും. അത് കൃത്യമായി കണ്ടെത്തി കൃത്യമായി ചെയ്താൽ ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയും നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്.